എവിടെ? അപ്പോ പ്രസിഡന്റ് തിരഞ്ഞെടുത്തിരിക്കുന്നത് അമരക്കാരനാണ് ശരിക്കും നല്ല രീതിയിൽ ആ വഞ്ചിയെ തുഴഞ്ഞ് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ ജലോത്സവത്തിൽ ഒന്നാം സ്ഥാനം അർഹമായ ടീമിന്റെ അമരക്കാരൻ, ഏറ്റവും നല്ല അമരക്കാരനുള്ള trophy ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ക്ലബിന്റെ ഭാരവാഹികൾ ട്രോഫികൾ ഓരോന്നും കൃത്യം. ഏറ്റവും നല്ല അമരക്കാരനുള്ള trophy ശിവശക്തി പയ്യൂർമാടിന്റെ അമരക്കാരന് സമ്മാനിക്കുന്നു. അതോടൊപ്പം ഏറ്റവും നല്ല അച്ചടക്കമുള്ള ഏറ്റവും നല്ല അച്ചടക്കമുള്ള ടീം ഈ trophy വാങ്ങുക എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമാണ്. കാരണം ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന ടീമാണ് അച്ചടക്കമുള്ള ടീം എന്ന് പറയുന്നത്. ഇതോടൊപ്പം പവലിയനിലേക്ക് കയറുന്നത് വളരെയധികം ശ്രദ്ധിക്കണം.
ശരി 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 ശരി.
നമ്മുടെ നാലാം സ്ഥാനത്തിലുള്ള trophy സുനിൽ അഭിമാനം ഏത് പ്രദേശത്തും കാത്തു സൂക്ഷിക്കുന്ന പാടൂര് ജലോത്സവ ടീം ശ്രീമുരുകന്റെ ടീമിനെ മൂന്നാം സ്ഥാനത്തിന് trophy ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിൽ ക്ഷണിക്കുന്നു.
മോൻ മോൻ മാറിക്കേട്ടാ, ഏട്ടാ മാറിക്കവിടെ നിന്ന്. ഏ ഏട്ടാ
ഈ രണ്ടാം സ്ഥാനത്തേക്കുള്ള trophy സ്പോൺസർ ചെയ്തത് കെ കെ ബീരാവു സ്മാരക trophy കെട്ടുമ്മൽ. രണ്ടാം സ്ഥാനത്തുള്ള trophy സ്പോൺസർ ചെയ്തിരിക്കുന്നത് പയ്യൂർമാട് ശിവശക്തി ടീമിന്റെ ഉജ്ജ്വലമായ ആ trophy ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശിവശക്തി ടീമിന്റെ ക്യാപ്റ്റനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. trophy സ്പോൺസർ ചെയ്തിരിക്കുന്നത് അന്നത്തെ സ്വാമിക്കുട്ടി സരിക boat ക്ലബ്ബ് ഗണേഷ് മാധവ trophy ഏറ്റുവാങ്ങുന്നു. ഉജ്ജ്വലമായ ഈ ജലോത്സവം ഇത്രയും വിജയമാക്കി തീർത്ത, ഏതായാലും ഒരു കാര്യത്തിൽ നിങ്ങളോട് വളരെയധികം സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. വലിയ വലിയ ജലോത്സവങ്ങളിൽ പോലും ഈ സമ്മാനദാന ചടങ്ങ് നടക്കുമ്പോൾ ഇത്രയും മനോഹരമായിട്ട് എല്ലാ ടീമുകളും ഏത് ടീം സ്പോർട്ട് trophy മേടിക്കാൻ കയറുമ്പോൾ പോലും കാണിക്കുന്ന ഈ നല്ല ഏകോദര സഹോദര ഭാവത്തോടു കൂടിയുള്ള ഈ സഹകരണം മറ്റ് ക്ലബുകൾക്ക് പോലും fund Sariga arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഫണ്ട് കൈമാറുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒപ്പം ഒപ്പം നിൽക്ക്, ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്.
ഈ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഗണേഷിന്റെ കുടുംബത്തിലെ നാഥനെ ഞങ്ങൾ ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് ഉഗ്രമായ ഒരു ക്ലാപ്പ് കൊടുക്കുക. നമ്മുടെ ഒരു കുടുംബത്തെ സഹായിക്കുന്ന നല്ലൊരു സുദിനമാണ്, നല്ലൊരു അവസരമാണ്, നല്ലൊരു സാന്നിധ്യമുള്ള സമയമാണ്. എല്ലാവരുടെയും നിസ്സീമമായ സഹകരണത്തിനും സഹായത്തിനും സാഹോദര്യത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്വന്തം പേരിലും ഈ പ്രദേശത്ത് വന്ന് രണ്ടു വാക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ടാക്കി തന്ന ഈ ജനങ്ങൾക്കും ഈ ക്ലബിനും മറ്റെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നന്ദി നന്ദി നിർത്തുന്നു.
കാളിപ്പെണ്ണ് തകതിത്തൈ തകതിത്തിത്താരത്തൈ കാളിപ്പെണ്ണങ്ങ മരത്തും തമ്പൂരാനങ്ങണിയത്തും കാളിപ്പെണ്ണ് തകതി തകതിത്തിത്താരത്തൈ പാതിമ്പൂരാനങ്ങടുത്തെത്തി alappuzha കഴിഞ്ഞപ്പോൾ തമ്പൂരാനങ്ങട് പോണൂലിട്ട തമ്പൂരാനെ തീണ്ടലെന്തെന്നറിയിൽ തകതിത്തൈ തകതിത്തിത്താരകതിത്തിത്താരത്തൈ പോണൂലിട്ട തമ്പൂരാനെ തീണ്ടലെന്തെന്നറിയില്ല, പോണൂലിട്ട തമ്പൂരാനെ തീണ്ടലെന്തെന്നറിയിൽ. ഹലോ,
കടം തുടങ്ങേണ്ട ആളുകൾ ഈ പരിസരത്തുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ ചിട്ടയായിട്ട് വന്ന് ആ പൈസ മേടിച്ചുകൊണ്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ എന്താ ഇത്, നമ്മളൊക്കെ ഇത്രയും ചേട്ടനയ്യന്മാരെ പോലെ നല്ല രീതിയിൽ സഹകരിച്ചിട്ട് ഈ അവസാന നിമിഷത്തിൽ നല്ല രീതിയിൽ ആർപ്പ് വിളിച്ച് സന്തോഷമായിട്ട് പിരിയുക. ഓക്കെ.